സെപ്റ്റംബർ മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ ആത്മഹത്യ ചെയ്യാനിരിക്കുമായിരുന്നു സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ മക്കളാണ് എന്നോട് പറഞ്ഞാൽ നമുക്ക് ആത്മഹത്യ ചെയ്യാം അമ്മച്ചി പക്ഷെ എനിക്ക് എനിക്ക് ചേട്ടന് ചേട്ടന് ഞങ്ങൾ വിഷമൊക്കെ മേടിച്ച് വെച്ചായിരുന്നു രണ്ടാം തീയതി തന്നെ ഞാനും പിള്ളേരും തയ്യാറെടുത്തു എനിക്ക് ചേട്ടന് വിഷം കൊടുക്കാൻ പറ്റൂ പറ്റിയില്ല അപ്പൊ പിള്ളേർ പറഞ്ഞു ഞങ്ങൾ കൊടുക്കാൻ അമ്മച്ചി അച്ചായിക്ക് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു പക്ഷെ സെപ്റ്റംബർ രണ്ടാം തീയതി വൈകുന്നേരം കൊച്ചിൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വന്നു നമുക്ക് ഇന്ന കൃപാസനത്തിൽ പോകാം എന്ന് അപ്പം എൻ്റെ മൂത്തമ്മൻ പറഞ്ഞു അമ്മച്ചി നമ്മുടെ അവസാനത്തെ ഒരു വഴിയാണെങ്കിലും നമുക്ക് ഒന്ന് അവിടെ പോയി പ്രാർത്ഥിക്കാം ഞാൻ പറഞ്ഞു പോകാം പക്ഷെ വരാനുള്ള പൈസ പോലും ഞങ്ങൾക്കില്ലായിരുന്നു അപ്പം അനിയത്തയോട് ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ഒന്നുമില്ല അപ്പം അനിയത്തെ പറഞ്ഞു നിങ്ങൾ പോര് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു പക്ഷേ എല്ലാ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും നിന്ന് ഒറ്റപ്പെട്ട് മനസ്സ് മരവിച്ച് ഭൂമിയിലെ ഭൂമിയിലെ നരകം എന്താണെന്ന് മുഴുവൻ പതിനൊന്ന് വർഷം കൊണ്ട് ഞാൻ അനുഭവിച്ചു തീർത്തു അത് ആ അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ ചേട്ടനൊരാക്സിഡൻ്റ് ഉണ്ടായി ഇൻഡോ അമേരിക്കം ഹോസ്പിറ്റൽ ബ്രെയിനാണ് ഹെഡ് ഇഞ്ചറി ആയിരുന്നു അതിൽ നിന്ന് അതൊക്കെ ഉൾക്കൊ പിള്ളേർ കുഞ്ഞതായിരുന്നു ആദ്യത്തെ ഒരു വർഷം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാ ജീ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയായിരുന്നു എനിക്ക് പിള്ളേരായിട്ട് ജീവിതത്തിൻ്റെ എല്ലാ നരകയാതനകളും ഭൂമിയിൽ എന്തോരം നരകങ്ങളുണ്ട് അതെല്ലാം ഞാൻ അനുഭവിച്ചു ലാസ്റ്റ് ആത്മഹത്യയുടെ വാക്കിലേക്ക് എത്തി എന്താണെന്ന് വെച്ചാൽ ചേട്ടന ഹോസ്പിറ്റലിലാകും തോറും ഞങ്ങൾ കടക്കണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഹോസ്പിറ്റലുകളുടെ ബില്ലുകളും താങ്ങാനാവാത്ത വിധം ഞാൻ പലിശക്ക് പൈസ എടുത്ത ചേട്ടനാ എന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ ചേട്ടന് വയ്യാതെ വരുമ്പോൾ വേറെ രക്ഷയില്ല പലിശക്കാരിൽ നിന്ന് പൈസ കടമേടിച്ചാണ് ചേട്ടൻ ഞാൻ രക്ഷിച്ചത് അപ്പോഴത്തേക്കും എനിക്ക് ഏഴ് ലക്ഷം രൂപയോളം ഈ സെപ്റ്റംബർ വരെ എനിക്ക് കടമുണ്ട് ഏഴ് ലക്ഷം രൂപ എന്ന് വെച്ചാൽ സഹായിക്കാനുള്ളവർ മൊത്തം സഹായിച്ചു നമ്മളെ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നടന്നു മൂത്ത ആൾക്ക് ബാംഗ്ലൂരാണ് പഠിക്കണത് അനസ്തേഷ്യ ഓപ്പറേഷൻ അപ്പം വിദ്യാഭ്യാസ ലോണൊന്നും കിട്ടിയിരുന്നില്ല അനിയത്തിമാർ സഹായിച്ച് സ്വർണം തന്നാണ് സ്വർണ്ണമൊക്കെ ഗോൾഡൊക്കെ പണയം വെച്ച് പോയി പക്ഷേ ഫസ്റ്റ് ഇയറിലെ ഫീസ് അടച്ചു മൂന്നര ലക്ഷം രൂപ സെക്കൻഡ് ഇയർ ഇയറായപ്പം സെക്കൻഡ് ഇയറില് പരീക്ഷ എഴുതണമെങ്കിൽ ഫീസ് അടക്കണം അപ്പം കൊച്ചു മൂന്ന് മാസം മുമ്പേ നാട്ടിലേക്ക് വന്നു ഫീസ് അടക്കാൻ പറ്റിയില്ല അപ്പോൾ കൊച്ചിനോട് എല്ലാവരും ചോദ്യം എന്തേ വന്നിട്ട് പോകാത്ത പോക അപ്പോൾ കൊച്ചെന്തോ തെറ്റ് ചെയ്തിട്ടാണ് വന്നെന്നാൽ കൊച്ചും മാനസികമായിട്ട് തളർന്ന് അപ്പോൾ കൊച്ചാണ് എന്നോട് പറഞ്ഞ ഓരോ ദിവസം ഞങ്ങൾ എഴുന്നീക്കണം എന്നോ കടക്കാർ പലിശക്കാരും വിളിക്കണമാണ് അപ്പോൾ ഫോണിൽ കൂടി എല്ലാവരും എന്നോട് എന്നെ കടക്കാരെല്ലാവരും അനാശം പറയുന്നത് എൻ്റെ മക്കൾ കേട്ടുകൊണ്ടാണ് അപ്പം ഞാൻ കരയാൻ തുടങ്ങും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴത്തേക്ക് വീഴാൻ എൻ്റെ മക്കൾ എന്നെ അനുവദിച്ചിട്ടില്ല എൻ്റെ മക്കൾ പറഞ്ഞത് അമ്മച്ചി ഞങ്ങളുടെ മുന്നിൽ കരയരുതെന്ന് പക്ഷെ എനിക്ക് കരയാൻ കണ്ണുനീരില്ല എൻ്റെ മക്കളുടെ മുന്നിൽ ഞാൻ കരഞ്ഞിട്ടില്ല കരയാറില്ല എൻ്റെ മക്കളാണ് എൻ്റെ മക്കളുടെ ഓരോ ആവശ്യങ്ങളും എന്നോട് ഇന്നൊരു അമ്മച്ചി ഇന്നത് വേണമെന്ന് എൻ്റെ ചേട്ടന് വയ്യാണ്ട് വന്നിട്ട് അമ്മച്ചി ഞങ്ങൾക്ക് ഇന്ന ഡ്രസ്സ് വേണം അല്ലെ മറ്റുള്ള പിള്ളേർ ഇപ്പം ഇന്നത് വേണമെന്ന് പറഞ്ഞ എൻ്റെ എന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല ആ മക്കളാത്തന്ന ഈശോയ്ക്ക് ഞാൻ ഹൃദയം നിർ എൻ്റെ മക്കളാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രത്തോളം എത്തിച്ചു നിർത്തിയിരിക്കുന്നത് എൻ്റെ മക്കളില്ലെങ്കിൽ ഞാനില്ലായിരുന്നു എന്നെ ആത്മഹത്യ ചെയ്തേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ പക്ഷേ എൻ്റെ മക്കൾ എൻ്റെ മക്കളുടെ മുന്നിലാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കൂപ്പുന്നത് അതിൽ എൻ്റെ മാതാവ് പക്ഷേ ആ സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ മകൻ ഞാൻ പറഞ്ഞു പോകണ്ട നമുക്ക് എങ്ങും പോകണ്ട ഇനി അമ്മച്ചിക്ക് പോകാൻ ഒരു ഇടവും ഇല്ല അമ്മച്ചിയുടെ ജീവിതത്തിലെല്ലാ ഇതും മനസ്സും അരവിച്ചു അമ്മച്ചിക്ക് ആർ ആരോടും പ്രാർത്ഥിക്കാനില്ല സൃഷ്ടിച്ച ദൈവം തന്നെയാണ് നമുക്ക് ഈ ദുഃഖങ്ങൾ വന്നത് പിന്നെ ആ ദൈവത്തോട് നമ്മൾ ഇനി എന്ത് പ്രാർത്ഥിക്കാനാണ് അതാണ് എൻ്റെ മനസ്സിൽ ആ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ഇത് കഷ്ടപ്പാട് കാണാൻ പറ്റിയില്ല ആ ദൈവത്തിന് ഇനി നമ്മൾ ഈ ഭൂമിയിൽ ദൈവം എന്ന് പറയുന്ന ശക്തി ഉണ്ടല്ലോ ആ ഇനി ഏത് ശക്തീനെയാണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പം എൻ്റെ മോൻ പറഞ്ഞു പോകാം വച്ചു പോകാം വച്ചി അപ്പോൾ രാവിലെ വരെ എനിക്ക് മനസ്സില്ലായിരുന്നു പോരാ കൊച്ചി യാത്ര ചെയ് ഞാനും യാത്ര ചെയ്യി പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എന്ന് പറയണ സംഭവം ഇവിടുത്തെ എന്താണ് പ്രാർത്ഥനകളൊന്നും വെറുതെ ഒന്ന് എൻ്റെ അനിയത്തി വിളിച്ചു അവക്കൊരു വിഷമാകണ്ട അയ്യോ ചേച്ചി വരാതിരിക്കുമ്പോൾ അവൾക്കൊരു വിഷം വേണ്ടെന്ന് കരുതി ഞാൻ വന്നതെന്നേ ഉള്ളു പക്ഷേ എനിക്ക് വന്നപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റി ഉടമ്പടി എടുത്തു സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എനിക്ക് പണിയൊന്നുമില്ല കോവിഡ് വന്നപ്പം ചേട്ടനും മാനസികമായിട്ട് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു തുടങ്ങി അതാണ് എന്നെ ഏറ്റവും വലിയ തളർത്തിയത് ചേട്ടന് മറവി വന്നപ്പോൾ പിന്നെ ചേട്ടൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു അതെനിക്ക് എന്നെ ഞാനും ഒരു മാനസിക ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒക്കെ എത്തി അപ്പോഴത്തേക്കും ഇതിലിന്നെല്ലാം നല്ലത് ആത്മഹത്യ തന്നെയാണെന്ന് ഞാൻ ചിന്തിച്ചു പക്ഷെ സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥ ഒന്നും പ്രാർത്ഥിച്ചില്ല ആ വെള്ള പേപ്പർ വെള്ളപേപ്പറ് ക്ലാസ്സിൽ പോയിരുന്നു നിയോഗങ്ങൾ എഴുതാൻ പറഞ്ഞു ഫസ്റ്റ് എൻ്റെ നിയോഗം എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം തന്നെയായിരുന്നു സെക്കൻഡ് ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു ഓടിട്ട വീടായിരുന്നു പഴയത് അത് ഒരു പ്രളയം വന്നപ്പോൾ ആ പ്രളയകാലത്ത് നഷ്ടം വീണ് തന്നെ ഇങ്ങനെ നിലമ്പത്തി പോയി വെറുതെ ഒരു പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി മഴ അതിൽ ഞങ്ങളൊരു മുറി ഒരു അടുക്കളയായിട്ട് ജീവിക്കുകയായിരുന്നു ചുറ്റിനും സഹായിക്കാനുള്ള ഉണ്ട് എൻ്റെ എൻ്റെ ആൾക്കാരെല്ലാം കാശുകാരാണ് എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വീട്ടിലത്ര പൈസയൊന്നും ഇല്ലാത്തവരാണ് പിന്നെ ചേട്ടൻ്റെ അനിയന്മാരും എന്നെ സഹായിക്കുക എനിക്ക് സപ്പോർട്ടായിരുന്നു പിന്നെ എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ ആൾക്കാരുടെ അടുത്ത് ആരുടെ അടുത്തും പോയിട്ടില്ല അവർക്ക് പൈസ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ സഹായിക്കണമെന്നും പറഞ്ഞു അതെൻ്റെ മനസ്സിൻ്റെ ഇതായിരിക്കാം പക്ഷേ എൻ്റെ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൽ നിന്നൊക്കെ ചിന്തിച്ചത് എൻ്റെ മക്കളുടെ തല ആരുടെ മുന്നേ എൻ്റെ ചേട്ടൻ വയ്യെന്ന് പറഞ്ഞത് കൊണ്ട് എൻ്റെ മക്കളുടെ തല ആരുടെ മുന്നേ താഴരുത് അതാണ് ഞാൻ ചിന്തിച്ചത് പക്ഷേ ഈ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പണിയൊന്നുമില്ലായിരുന്നു എനിക്ക് കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കമ്പനിയിലുണ്ടായിരുന്ന പണി പോയി അത് കഴിഞ്ഞപ്പം ഈ ഉടമ്പടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനെ വഴി വെച്ച് കണ്ട് അപ്പോൾ കൂട്ടുകാരൻ ബാങ്കിൽ ജോലി ചെയ്യുന്നതാണ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ അപ്പോൾ അവൻ എന്നോട് ഒരു ഡെപ്പോസിറ്റ് സ്കീം ചേരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ഡെപ്പോസിറ്റ് സ്കീമൊന്നും ചേരാനുള്ള സാഹചര്യം ഇല്ല പൈസ ഇല്ല പക്ഷേ അതൊന്നും വിശ്വസിച്ചില്ല അവൻ പറഞ്ഞു എൻ്റെ ഫോൺ നമ്പർ മേടിച്ചുകൊണ്ട് പോയി ഫോൺ നമ്പറിൽ അടുത്ത ഞായറാഴ്ച അവൻ എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നിൻ്റെ വീടിൻ്റെ അടുത്തെത്തി എനിക്ക് വീടിൻ്റെ അടുത്തെത്തി നിൻ്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞാൽ തരാൻ പറഞ്ഞു അങ്ങനെ വഴി വീട്ടിൽ വന്നു കണ്ടു സംസാരിച്ചു പക്ഷേ അവൻ ഞാൻ ജീവിക്കുന്ന സാഹചര്യം കണ്ടപ്പോൾ അവൻ കരഞ്ഞാണ് ശരിക്കും പോയത് എന്നു വെച്ച ഒന്ന് തൊട്ട് പത്ത് വരെയും പഠിച്ച എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക് അവരെല്ലാം വിളിക്കാൻ പറയും ചെയ്തെന്നവരെ അവരോട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എൻ്റെ കൂട്ടുകാരെ ഞാൻ അറിയിച്ചിട്ടില്ലായിരുന്നു ആൺകുട്ടികളും ഉണ്ടായിരുന്നു പെൺകുട്ടികളും ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ ഒഴിച്ച് എല്ലാവർക്കും ജോലിയായി അപ്പം ഞാൻ അവരുടെ മുന്നിൽ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എനിക്ക് ജോലിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഞാൻ അവരെ എൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും പറയാതായി പക്ഷെ അവൻ എൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അത് കർത്താവ് അവനിലൂടെ മാതാവാണ് ശരിക്കും അവനിലൂടെ എന്നിലെത്തിയത് മാതാവ് തന്നെയാണ് അത് ഈ പ്രപഞ്ചത്തോടാണ് എനിക്ക് പറയേണ്ടത് എന്നുവെച്ചാൽ എനിക്ക് അറിയില്ല ശരിക്കും ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ പ്രാർത്ഥനകളൊന്നും മുടക്കിയില്ല എന്താന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നു പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ചേട്ടനെന്നെ കളിയാക്കുമായിരുന്നു കളിയാക്കിയെങ്കിലും രണ്ട് മൂന്ന് ദിവസം കളിയാക്കിയെങ്കിലും പക്ഷേ എൻ്റെ ചേട്ടനും അതിനോടുകൂടി ചേർന്ന് ഞാൻ പണിയും കഴിഞ്ഞു വന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാരൻ പണി ശരിയാണ് ക്ലീനിങ്ങാണ് വീട്ടുപണിയായിരുന്നു പക്ഷേ എൻ്റെ കടബാധ്യത അറിഞ്ഞു ഞാൻ അവൻ എൻ്റെ കൂട്ടുകാർ വഴി എനിക്കൊരു ക്ലീനിങ് വീട്ടുപണി ശരിയാക്കി തന്നു പക്ഷെ ഞാൻ ചെന്ന വീടുകളെല്ലാം ഈശോയുടെ ഭവനങ്ങളായിരുന്നു അതാണ് എൻ്റെ ഏറ്റവും വലിയ ഞാൻ ചെല്ലണ ഭവനങ്ങളെല്ലാം ഈശോയുടെ ഭവനങ്ങളായിരുന്നു അവിടെ നല്ല ഹൃദയമുള്ള മനുഷ്യരായിരുന്നു എനിക്ക് എനിക്കെടുക്കാൻ പണിയെടുക്കാൻ സമയമില്ലാത്തതെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ വീതം പണിയെടുത്താൽ മതിയായിരുന്നു ഓരോ വീട്ടിലും അവിടെ നിന്നെല്ലാം ഓടി ഓടി ഞാൻ പണിയെടുത്ത് എൻ്റെ കടങ്ങളിൽ നിന്നും എനിക്കൊരാശ്വാസം കിട്ടി അപ്പോഴത്തേക്കും ഒക്ടോബർ ഇരുപത് ആദ്യത്തെ മാസത്തി സെപ്റ്റംബർ ഒക്ടോബർ മൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് പണിയായി പണിയെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കൊക്കെ ജീവിക്കണമെന്നുള്ളൊരു താല്പര്യം തുടങ്ങി അവിടെ പിന്നെ എൻ്റെ കൂട്ടുകാരൻ വന്നത് ആ സെപ്റ്റംബർ മൂന്നാം തീയതി കഴിഞ്ഞ അടുത്ത ഞായറാഴ്ച എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ ഞായറാഴ്ച എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് എൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കെന്താണ് അവരോടും പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു പക്ഷേ അവരെല്ലാം എനിക്കൊരു വീടുമായിട്ടാണ് എൻ്റെ മുന്നിലെത്തിയത് എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം അതെല്ലാം അവർ ആദ്യം എന്നോട് പറഞ്ഞു നിൻ്റെ മോനെ പഠിക്കാൻ വിടട്ടെ അത് കഴിഞ്ഞ് നിനക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു അപ്പം എനിക്കൊന്നും പറയാനില്ലായിരുന്നു അതിൽ പക്ഷേ അതിന് മുപ്പാട് തന്നെ ഞാൻ ഈശോയുടെ ഒരു വീട്ടിൽ എൻ്റെ ടിജിതാമാമെന്ന് പറയും മാമിനോട് ഇങ്ങനെ പറഞ്ഞു മാം ഫീസ് അടക്കാൻ എനിക്ക് കൊച്ചു വീട്ടിൽ നിൽക്കുവാണ് മാം വിശേഷം തിരക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊച്ചു സെക്കൻഡ് ഇയർ ആയി മാം ഫീസ് അടച്ചിട്ടില്ല അപ്പം മാം പറഞ്ഞു അനിത കൊച്ചിൻ്റെ ഇതൊക്കെ ഇട് ഫോണിലൂടെ ഇടന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പറ മാം പറഞ്ഞെങ്കിലും മാം സഹായിക്കില്ല എന്നാ എന്ന ഒരിതിൽ ഇരുന്നു പക്ഷേ മാം തന്നെ എന്നോട് ഞാൻ ചോദിച്ചു അനിത എന്താ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒന്നും പറയാത്തേന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മാം മാമെന്നോടൊന്നും പറ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ അതുകൊണ്ടാണ് മാം സഹായിക്കില്ലെന്ന് അപ്പം പിറ്റേ ആ ഒരു ദിവസം മാമിൻ്റെ ഫോണിലൊക്കെ ഞാൻ ഇട്ടുള്ളൂ പക്ഷേ എൻ്റെ കൊച്ചിന് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫീസ് വേണമായിരുന്നു ആ മൂന്ന് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ആ മാം തന്നു എൻ്റെ കൊച്ചിനെ കയറ്റി വിട്ട് എൻ്റെ കൊച്ചിന് പഠിക്കാനുള്ള ഡ്രസ്സുകളും ആ മാം തന്നു പക്ഷേ ആ മാമിലൂടെ ഞാൻ കണ്ടത് എൻ്റെ മാതാവിനെ തന്നെയാണ് അത് ശരിക്കും അവിടെ രണ്ട് കുഞ്ഞ് കുട്ടികളുണ്ട് ഇത് എന്താ ഈശോയും മാതാവും തന്നെയാണ് ആ മാതാവ് മാതാവ് മാമിലൂടെ എൻ്റെ മാതാവാണത് അതാണ് കാണുന്നത് ആ മാമിൽ നിന്ന് തുടങ്ങി ടിജിതാ മാമിൽ നിന്ന് തുടങ്ങി എൻ്റെ കൂട്ടുകാർ വരെ എത്തിയിരുന്നു ഇന്നെൻ്റെ കൂട്ടുകാരും മാ മാതാവാണ് ശരിക്കും ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ മാമ മാതാവെന്ന് വെച്ചാൽ എന്നൊരു മകളെപ്പോലെയാണ് എന്നുവെച്ചാൽ എൻ്റെ പ്രായ എന്നേലും പ്രായക്കുറവുള്ളൊരു മാം എന്നൊരു കൂട്ടുകാരിയോ കൂടപ്പുറപ്പോ എല്ലാമാണ് എനിക്കെല്ലാം എന്നു വെച്ചാൽ നമ്മളോട് സംസാരിക്കാൻ അത്ര പവറിലും പ്രസക്തിയുള്ളൊരു മാം ആള് നമ്മളോടൊരു അല്ല എൻ്റെ മുന്നിലിരിക്കണത് അതല്ല പക്ഷേ അവിടെ എന്നോ ഞാൻ ആ മാമു എന്നോട് പറയണേ കരയരുത് ഒരിക്കലും കരയരുത് എന്നെ എന്നെന്ത് പറഞ്ഞാലും ചിരിപ്പിക്കാനേ അനിതമൊന്ന് ചിരിച്ചേ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പം ഞാൻ മാമൻ എന്നാ പറഞ്ഞാൽ ചിരിക്കണ്ടേ എന്ന് ഞാൻ തിരിച്ചു വയ്ക്കുമ്പം പറയും ചിരിക്കാനുണ്ടാ ഒരുപാട് ചിരിക്കാനുള്ളതാണ് ഈ ലോകമെന്ന് പറയും പക്ഷെ മാമെന്നെ മാമിലൂടെ ഞാൻ കണ്ടത് മാതാവിനെ തന്നെയാണ് ഇന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഒക്ടോബർ മൂന്നാം തീയതി ആയപ്പോൾ ഒരു മാസമായി ഉടമ്പടിയുടെ ഒക്ടോബർ മൂന്നാം തീയതി കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച ആയപ്പോൾ എൻ്റെ കൂട്ടുകാർ വന്ന് വീടിൻ്റെ പ്ലാൻ തന്നു എൻ്റെ കയ്യിൽ രണ്ടുമൂറ് ഹാൾ ഡൈനിങ് ഹാള് ഔട്ട് വർക്ക് ഏരിയ കിച്ചൺ ബാത്റൂമ് ഇത്രയുള്ളൊരു പ്ലാൻ എൻ്റെ കയ്യിലേക്ക് ഇതാണ് നിൻ്റെ വീടിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കിത് മതി എനിക്ക് വേണ്ടിയിരുന്നത് മഴ പെയ്താൽ ചോരാത്തൊരു വീട് കിടന്നുറങ്ങാനൊരു കാല് നിവർത്തി എനിക്ക് നീ കാല് നീളത്തി നമുക്കൊന്ന് കിടന്നുറങ്ങാനുള്ളൊരു സ്ഥലം അത്രയും മതിയായിരുന്നു എനിക്ക് ഭൂമിയിൽ പിതാവ് പറഞ്ഞിട്ടില്ലേ പറവുകൾക്കും എന്താ ബൈബിള് എനിക്കറിയില്ല ഞാനൊരു ഹിന്ദുവാണ് എന്നാലും എനിക്ക് അറിയില്ല നമുക്ക് ഭൂമിയിൽ ആറടി മണ്ണ് വേണമെന്ന് മാത്രമേ നമുക്കറിയുള്ളു അത്ര ഒരു സ്ഥലം മതിയായിരുന്നു അത്രേ ഞാൻ ഈ ഭൂമിയിൽ ആഗ്രഹിച്ചിട്ടുള്ളതാണ് എൻ്റെ സ്വപ്നങ്ങളൊക്കെ നിന്നേ നശിച്ചതാണ് സ്വപ്നങ്ങളില്ല ഇപ്പോഴും പക്ഷേ എൻ്റെ മക്കളിൽ എനിക്ക് സ്വപ്നങ്ങൾ തന്നു തുടങ്ങി എൻ്റെ കൂട്ടുകാർ തന്നു തുടങ്ങി ടിചിതാമാം തന്നു തുടങ്ങി ഇന്ന് ഒക്ടോബർ ഇരുപത്താം പ്ലാന്റ് തന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ തറക്കല്ലിടിയിൽ നടന്നു അത് കഴിഞ്ഞ് കട്ടളപ്പോൾ ഒരാഴ്ച ഓരോ ഞായറാഴ്ചകളും എനിക്ക് വിലപ്പെട്ടതായിരുന്നു എന്ന് വെച്ചാൽ ഈ ഉടമ്പടി എടുത്തിട്ട് ഈ ഓരോ ഞായറാഴ്ച എനിക്ക് പണിയില്ലാതെ ഉള്ളത് ഞായറാഴ്ച ദിവസമാണ് ആ ഞായറാഴ്ച ദിവസം എല്ലാം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട് വെറുതെ വന്ന് ജസ്റ്റ് ഈ അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാനങ്ങ് പോകും എനിക്ക് മാതാവിനോട് പറഞ്ഞു എനിക്ക് സമയമില്ല മാതാവ് എൻ്റെ മുന്നിൽ എൻ്റെ തോളിൽ വലിയ വലിയ ഭാരങ്ങൾ ഭാരങ്ങളിരിക്കണം എന്ന് പറഞ്ഞു അപ്പോഴത്തേക്കും ഇന്ന് ഇരു ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞു എൻ്റെ വീടിൻ്റെ വാർക്കൽ കഴിഞ്ഞു എൻ്റെ വീടിന് ഇനി വയറിങ്ങും പ്ലംബിങ്ങും ഫ്ലോറിങ്ങും കൂടിയുള്ളു അതെന്താണെന്ന് എനിക്കറിയില്ല അത് ശരിക്കും ഇനി ഡിസംബർ മൂന്നാം തീയതി വരുമ്പോൾ എൻ്റെ ഉടമ്പടി തീരും എൻ്റെ കൊച്ചിൻ്റെ ഫീസ് അടച്ചു എൻ്റെ കൊച്ചു പഠിച്ചു പഠിക്കണം അപ്പം എൻ്റെ കൊച്ചും വന്നിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ മോൻ ഇന്നലെ വന്നു ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട് എൻ്റെ കൂടെ ഉണ്ട് എന്താണെന്ന് എനിക്കറിയില്ലല്ലോ മാതാവിനോട് മാതാവിൻ്റെ മുന്നിൽ എനിക്ക് കരയണമെന്ന് അറിയില്ല ഇപ്പം എന്താണെന്ന് വെച്ചാൽ മാതാവ് ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്കറിയാം മാതാവ് കുഞ്ഞ് എന്ന് വെച്ചാൽ എനിക്കൊരു മെഴുകുതിരി കത്തിച്ചു വെക്കാൻ പോലും മാതാവിൻ്റെ ഒരു മാതാവിൻ്റെ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് മുട്ടു ആ വീട്ടിൽ സ്ഥലയില്ലായിരുന്നു ആ ഒറ്റമുറ വീട്ടിൽ സ്ഥലയില്ലായിരുന്നു അതാണ് സത്യം ആ മാതാവ് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതേ രൂപം ഇതേ രൂപം തന്നെയാണ് എൻ്റെ മുന്നിൽ മാ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കാ മാതാവ് എൻ്റെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മാതാവ് അപ്പം ആ മാതാവേന്ന് വിളിച്ചൊന്ന് തൊടാൻ ചെന്നപ്പോൾ മാതാവില്ല അത് എങ്ങനെ പറ എങ്ങനെ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല പക്ഷേ എൻ്റെ വിശ്വാസം എൻ്റെ മാതാവിനോട് തന്നെയാണ്